കൃപാസന മാതാവേ, സ്നേഹത്തിൻ്റെയും കരുണയുടെയും ദിവ്യ സാന്നിധ്യമായ നീ, വിശുദ്ധ കൃപയുടെ വേദിയായ അമ്മേ, ഈ നിമിഷം ഞങ്ങളുടെ ഹൃദയത്തിൽ അമ്മ എത്തിയിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ വന്ദനം അർപ്പിക്കുന്നു. മാതാവേ, ഞങ്ങളുടെ പാപങ്ങളും തെറ്റുകളും നിന്റെ സന്നിധിയിൽ തുറന്നു വയ്ക്കുന്നു. പലപ്പോഴും ഞങ്ങൾ പ്രാർത്ഥനയെ അവഗണിച്ചു. വാക്കിൽ, പ്രവൃത്തിയിൽ, മനസ്സിൽ പാപം ചെയ്തിരിക്കുന്നു. നീ കനിവോടെ ഞങ്ങളോട് ക്ഷമിക്കണമേ. പുതിയ മനസ്സിന് തുടക്കം കുറിക്കണമേ. കൃപാസന മാതാവേ, രോഗികളായവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആശുപത്രികളിലായവർക്കും വീട്ടിൽ കിടപ്പായവർക്കും നീ കൃപയുള്ള കൈത്താങ്ങ് ആവണമേ. ദുഃഖമുള്ളവർക്കും നിരാശിച്ചവർക്കും നിന്റെ സ്നേഹത്തെ ഓർമ്മപ്പെടുത്തണമേ. അമ്മേ മാതാവേ, വിവാഹത്തിൽ തകർന്ന ബന്ധങ്ങൾ വീണ്ടും ഒന്നാകട്ടെ. പുതിയ ജീവിതം തുടങ്ങുന്നവർക്ക് നീ കൃപാനിധിയാകണം. മക്കളെ രക്ഷിക്കണം. അവരുടെ ജീവിതത്തിലേക്ക് ഈശോയുടെ വെളിച്ചം പകരണം. പിതാക്കന്മാരെ ധൈര്യവാന്മാരാക്കുകയും മാതാക്കളെ കരുണയുടെ പ്രതിരൂപങ്ങളാക്കുകയും ചെയ്യണമേ. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ക്ഷണവും നിന്റെ പാദത്തിങ്കലേക്കാണ് അമ്മേ. എൻ്റെ ഭാവിയും തീരുമാനങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം നിന്റെ കൃപയുടെ ഭവനത്തിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയിലേക്കുള്ള വഴിയിൽ നീ എന്നെ കൈപിടിച്ചു നയിക്കണമേ. ഇവിടെ ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു. നിന്റെ മധ്യസ്ഥതയിലൂടെ നമ്മുടെ ഹൃദയം നിറയെ കൃപകൾ കവിഞ്ഞൊഴുകുന്നു. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ നീ നടത്തിയ അദൃശ്യമായ ഇടപെടലുകൾക്ക് നന്ദി. നാളെ കൂടുതൽ വിശ്വാസത്തോടെ നിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങൾ വരും, തീരാത്ത പ്രതീക്ഷയോടെ. കൃപാസന മാതാവേ, നിന്നെ ആശ്രയിക്കുന്നവരെ നീ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ പിന്തുടരുന്നു. ആമേൻ.